നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മഹിളാ കോൺഗ്രസ് മൂവാറ്റുപുഴ ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വനിതാ ദിന സെമിനാർ സംഘടിപ്പിച്ചു. Mathew Kuzhalnadan M L A seminar ഉദ്ഘാടനം ചെയ്തു.
മഹിളാ കോൺഗ്രസ് മൂവാറ്റുപുഴ ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്ത്രീയും രാഷ്ട്രീയ സാമൂഹിക പ്രസക്തിയും എന്ന വിഷയത്തിൽ വനിതാ ദിന സെമിനാർ സംഘടിപ്പിച്ചു. കോൺഗ്രസ് പാർട്ടി ഓഫീസിൽ സംഘടിപ്പിച്ച seminar Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്തു.
സാധാരണഗതിയിൽ രാഷ്ട്രീയത്തിൽ ഈ വനിതകൾക്കൊക്കെ അവസരം കൊടുക്കുമ്പോൾ ഇനി എതിനെങ്കിലും കണ്ടുപിടിക്കണമല്ലോ. ഇനിയിപ്പോൾ വനിതാ സീറ്റായി കഴിഞ്ഞാൽ പിന്നെ ഒരു ആളെ കണ്ടുപിടിക്കണം, മത്സരിപ്പിച്ച് ജയിപ്പിക്കണം. ഓക്കെ, ഇനിയിപ്പോൾ അത് ഓക്കെ, പഞ്ചായത്ത് മെമ്പറായി അല്ലെങ്കിൽ ബ്ലോക്ക് മെമ്പറായി അല്ലെങ്കിൽ ജില്ലാ മെമ്പറായി, ശരി. ഇതിൻ്റെ ഇടയ്ക്ക് പ്രസിഡന്റ് സംവരണം വരുമല്ലോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒന്ന് പ്രസിഡന്റ് ആക്കി ഇനിയിപ്പോൾ അപ്പോൾ പ്രസിഡന്റ് ആക്കുമ്പോൾ തന്നെ ആലോചിക്കും വൈസ് പ്രസിഡന്റ് ആരെങ്കിലും സ്ട്രോങ് ആയിട്ടുള്ള ഒരാളെ കണ്ടുപിടിക്കണം. കാരണം അത് വെച്ചാൽ നമ്മളെല്ലാവരുടെയും ഒരു ധാരണ സ്ത്രീകൾ വന്നു കഴിയുമ്പോൾ അത് അത്ര എഫക്റ്റീവായിട്ട് പോകണമെങ്കിൽ ആരെങ്കിലും ഒരാൾ കൂടെ വേണമെന്നുള്ളതാണ്. ഇത് ഞാൻ ഇന്നിപ്പോൾ ഒരു ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് ഞാൻ പ്രസംഗിച്ച കാര്യം ഞാൻ പറഞ്ഞു. പക്ഷേ എൻ്റെ അനുഭവത്തിൽ വളരെ കരുത്തരായ, വളരെ മിടുക്കികളായിട്ടുള്ള, ആണുങ്ങളെക്കാൾ നന്നായി ഭരണം നടത്തുന്ന പഞ്ചായത്ത് പ്രസിഡന്റുമാർ, നേതാക്കന്മാർ അല്ലെങ്കിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരൊക്കെ ഞങ്ങൾക്ക് ഉണ്ട്. ഇതാണ് ഞങ്ങളുടെ അനുഭവം എന്ന് ഞാൻ അവരോട് പറഞ്ഞു. അപ്പോൾ സ്ത്രീകളുടെ പൊട്ടൻഷ്യലിനെ കുറിച്ചൊരു ധാരണയില്ലാത്തത് സ്ത്രീകൾക്കാണ്.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജലക്ഷ്മി കുടുംബത്ത് ക്ലാസ് നയിച്ചു. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് മിനി എൽദോ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോൺഗ്രസ് block president Sabu John, K P C C secretary K M Saleem, P M Elias, K G Radhakrishnan, Saramma John, Rajitha P, Sini Biju, Shelmy John, Sinija Sanil, Aji Saju, Aswathy Jefin, Asha Jimmy എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news. Elangavam Shri Subrahmanya Swami ക്ഷേത്രത്തിൽ സർപ്പപൂജ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനൊന്ന് ചൊവ്വാഴ്ച രാവിലെ.
നമഃ. ഓം കേശവപ്രിയ
പാൽ, ഇളനീർ, മഞ്ഞൾപ്പൊടി അഭിഷേകങ്ങൾ. പാൽപ്പായസം, നെയ്പായസം, വെള്ള നിവേദ്യം, അപ്പം, ഇളനീർ, കദളിപ്പഴം, മലർ നിവേദ്യങ്ങൾ. കൂടാതെ നൂറും പാലും. എല്ലാ മാസവും ആയില്യം നാളിൽ സർപ്പപൂജ.